പ്രിയമുള്ളവരെ, ഇന്നൊരു കഥ പറഞ്ഞു തുടങ്ങുകയാണ്. ഒരിടത്ത് വിധവയായ ഒരമ്മയും അവളുടെ മകനുമുണ്ടായിരുന്നു. ഒരു പിറവിത്തിരുന്നാൾ ദിനം മകൻ കൈവശമുണ്ടായിരുന്ന ഒരു നാണയവുമായി പള്ളിയിലേക്കെത്തി. എല്ലാവരും പുതിയ ഉടുപ്പും ചെരുപ്പുമിട്ട് വരുമ്പോൾ മുഷിഞ്ഞ ഉടുപ്പിട്ട് വന്ന അവനെ ആരും ശ്രദ്ധിച്ചില്ല. പള്ളിയുടെ സമീപത്തെത്തിയപ്പോൾ ഭിക്ഷയ്ക്കിരിക്കുന്ന ഒരു കുഷ്ഠരോഗിയെ ആ കൊച്ചുകുഞ്ഞ് കണ്ടു. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു നാണയം അവൻ ആ കുഷ്ഠരോഗിക്ക് കൊടുത്തു. അങ്ങനെ നേർച്ചയിടാൻ കൊണ്ടുവന്ന ആ നാണയം തൻ്റെ കയ്യിലിപ്പോഴില്ല. നേർച്ചയിടാൻ കയ്യിൽ ഒന്നുമില്ലാത്തവനായി. എല്ലാവരും നേർച്ചയിട്ട് രൂപം വണങ്ങി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. രൂപം മുത്തുന്നതിനിടയിൽ രണ്ടു തുള്ളി കണ്ണീർ നേർച്ചപാത്രത്തിലേക്ക് ഉതിർന്നു വീണു. അതവിടെ കിടന്ന് തിളങ്ങി. ആ കണ്ണീർ തുള്ളികൾ വിലയേറിയ മുത്തുകളായി മാറി. നേർച്ചപ്പണം എണ്ണിയ വികാരിയച്ഛൻ ഈ മുത്തുകൾ സമ്മാനിച്ച വ്യക്തിക്ക് പ്രത്യേകം നന്ദി പറഞ്ഞു. പ്രിയമുള്ളവരെ, വിശുദ്ധ മദർ തെരേസ പറയുന്നുണ്ട്, ദുരിതമനുഭവിക്കുന്ന പാവങ്ങളുടെ കണ്ണീർ തുടയ്ക്കുമ്പോൾ ലഭിക്കുന്ന ഒരു പുഞ്ചിരിയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവാർഡ്. പ്രിയമുള്ളവരെ, നാം ക്രിസ്തുമസിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നോമ്പെടുത്തും പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്തും മറ്റും നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് ഈശോയെ സ്വീകരിക്കാനായി നാം ഒരുങ്ങുമ്പോൾ പാവപ്പെട്ടവൻ്റെ കണ്ണിലെ കണ്ണീരൊപ്പാൻ കൂടെ നമ്മുടെ ഈ പ്രായശ്ചിത്ത പ്രവൃത്തികളും ത്യാഗങ്ങളും കാരണമാകണം. ഈ നാളുകളിൽ നാം സ്വരുക്കൂട്ടിയിട്ടുള്ള എല്ലാ കൊച്ചു നന്മകളും അനേകർക്കായി പങ്കുവയ്ക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, കരുണയുള്ള ഒരു ഹൃദയം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ആമേൻ.